ഹായ് എവരി വൺ, കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു ലോങ് വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഇന്ന് ട്രിപ്പിലെ വിശേഷങ്ങളാണ്, ഞങ്ങളുടേതായിട്ടുള്ള ഒരുപാട് രസകരമായുള്ള വിശേഷങ്ങളാണ്. അപ്പം നമ്മുടെ RESHMAARAVAM എന്ന യൂട്യൂബ് ചാനലിൽ ആദ്യമായിട്ട് വരുന്നവരുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ രാവിലെ നേരത്തെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായിട്ട് ഇപ്പം സമയം 6 മണിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഞങ്ങളുടെ ജീവിതത്തിലെ ആദ്യമായിട്ടുള്ളൊരു ട്രിപ്പാണ്. നമ്മുടെ ഈ ലോങ് വീഡിയോ ഒരുപാട് വലിച്ചു നീട്ടിയൊന്നും നമ്മൾ പറയുന്നില്ല. ഫസ്റ്റ് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത് ഒരു റബ്ബർ കാട്ടിൻ്റെ ഉള്ളിലാണ്. ഇവിടെ എന്തിനാണ് നിർത്തിയിട്ടിരിക്കുന്നത് നിങ്ങൾ ആലോചിക്കേണ്ട. കാരണം നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾക്ക്, നമ്മുടെ സനിതയ്ക്ക് വോമിറ്റിംഗ് വന്നതുകൊണ്ട് ഒന്ന് ഛർദ്ദിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഇവിടുന്ന് കുറച്ച് പോയി കഴിഞ്ഞാൽ ഒരു മനോഹരമായ വെള്ളച്ചാട്ടമാണ്. ആ വെള്ളച്ചാട്ടം കാണാനാണ് ഞങ്ങൾ ഈ വഴി വന്നത് കേട്ടോ. പക്ഷേ വെള്ളച്ചാട്ടം കാണണമെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് 30 രൂപ വെച്ചിട്ടാണ് ടിക്കറ്റ് ചാർജ് വരുന്നത് കേട്ടോ. ഇവിടുന്ന് ഒരു 10 മിനിറ്റ് നമുക്ക് നടക്കാനുണ്ടെന്നും അവർ അപകട സാധ്യത മുന്നറിയിപ്പൊക്കെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
പറഞ്ഞു.
Let's go. അപ്പം നമുക്ക് പോവാം. പോകുന്ന വഴിയിൽ വലിയ വലിയ പാറകളാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ശ്രദ്ധിച്ച് തന്നെ പോകണം, അല്ലെങ്കിൽ പല്ലും തൊണ്ടൊക്കെ പോവാൻ വളരെ സാധ്യത കൂടുതലാണ് കേട്ടോ. നമ്മൾ പോകുന്ന ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പേരെന്ന് പറയുന്നത് മാർമല അരുവി എന്നാണ് കേട്ടോ. അവിടെ ഒത്തിരി ആളുകൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഫോട്ടോയും വീഡിയോസും ഒന്നും കിട്ടാൻ ചാൻസ് ഇല്ല എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളത്തിൻ്റെ ഫോഴ്സ് കൊണ്ട് ഉള്ള എന്താ പറയുക, ഈ നീരാവി പോലെ കിടന്നിട്ട് ആ വെള്ളത്തുള്ളികൾ ഇങ്ങനെ വന്നിട്ട് ക്യാമറയിൽ പതിക്കുന്നത് കൊണ്ട് നമുക്ക് വീഡിയോ കുറിച്ച് ക്ലാരിറ്റി ഒന്നും കിട്ടുന്നില്ല, ഫോട്ടോസ് ആണെങ്കിൽ കിട്ടുന്നില്ല. പിന്നെ കുറച്ച് നേരം നോക്കി നിന്നിട്ട് ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് എസ്കേപ്പായി ഗൈസ്. അടുത്തത് നമ്മൾ കുറച്ച് ദൂരം കഴിഞ്ഞ് വന്നപ്പോൾ നോക്കിയേ, നല്ല പച്ച പുതപ്പിച്ച മല. ഇത് കണ്ടപ്പോൾ ഈ ഭൂമിയിൽ ജനിച്ച തന്നെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് തോന്നിപ്പോവും. അത്രയും മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. കറുത്ത പാറയിലെ മണ്ടയിൽ ഇങ്ങനെ പച്ച പുതപ്പിച്ച ഒരു വെൽവെറ്റ് കുപ്പായം പോലെ കിടക്കുക ഇങ്ങനെ. പിന്നെ പോകുന്ന വഴി കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ അത്. ഇതൊക്കെ ഞാൻ വീഡിയോയിൽ ഇൻസ്റ്റഗ്രാമിലും അതേപോലെ ഫോട്ടോസിലൊക്കെയാണ് ഈ സംഭവം കണ്ടിട്ടുള്ളൂ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ടിക്കറ്റിൻ്റെ വില കേട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നെട്ടും. കാരണം ഒരാൾക്ക് 600 രൂപയാണ് അവർ മേടിക്കുന്നത് തന്നെ കേട്ടോ. നോക്കിയേ, എന്തോരം ആഴമുള്ള സ്ഥലത്ത് നിന്നാണ് ആ ഒരു കമ്പിയിലൂടെ ഒരു പിന്നിൻ്റെ സഹായത്തോടെ മാത്രമാണ് ഈ ഒരു ഭാഗത്ത് നിന്ന് അപ്പുറത്തേക്ക് എത്തുന്നത്. സനിതയ്ക്ക് കയറാനായിട്ട് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പേടിയായിട്ടോ കണ്ടിട്ട് തന്നെ. കണ്ടാസ്വദിക്കാൻ പിന്നെ കാശൊന്നും കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ വെറുതെ ഒരു അത്ഭുത പ്രഹസനം നടത്തിയതാണ് ഗൈസ്, അല്ല വേറെ ഒന്നും തന്നെ ഇല്ല.
നോക്കിയേ, നിങ്ങൾ കാണുന്ന നോക്ക്, രണ്ട് ആളുകളാണ് ഈ കിടന്നിങ്ങനെ പോകുന്നത് ആ ഒരൊറ്റ കമ്പിക്കകത്ത്.
എത്ര പേര് ഈ ഒരു സംഭവത്തിൽ കയറിയിട്ടുണ്ട്, അവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, എങ്ങനെയുണ്ട് ഇതിൻ്റെ എക്സ്പീരിയൻസ് എന്ന്. നമ്മളിന്ന് സൂം ചെയ്തിങ്ങനെ കാണിച്ചു തരികയാണ് നിങ്ങൾക്ക്. ഒരു സേഫ്റ്റിക്കായിട്ടൊരു കയറ് പോലും ഇല്ല. നോക്കി, ആ ഒരു പിന്നങ്ങോട്ട് പൊട്ടിയാൽ എന്തായിരിക്കും അവസ്ഥ.
അങ്ങനെ ഇവിടുത്തെ കാഴ്ചയ്ക്കും ഞാൻ വിട പറഞ്ഞ് അടുത്ത സ്പോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമ്മൾ സ്നാക്സൊക്കെ ആയിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു പ്ലേസാണ്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് എന്തായാലും കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കണം. പിന്നെ എനിക്കൊരു പ്രത്യേകത തോന്നിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാറും അതേപോലെ കൊടൈക്കനാൽ, ഊട്ടി എന്നതുപോലെ തന്നെയാണ് ഇത്. വലിയ വ്യത്യാസങ്ങളായിട്ട് എനിക്കൊന്നും തോന്നിയില്ല കേട്ടോ. അടുത്ത സ്പോട്ടിൽ നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു ഗാർഡനിലാണ് കേട്ടോ. ഇവിടെ ഒരു ചർച്ചും അതേപോലെ ഒരു മഠമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ അങ്ങോട്ട് കയറിയൊന്നും പോയില്ല. നല്ല വ്യത്യസ്തമായ കളറിലുള്ള ഭംഗിയുള്ള പൂക്കളാണ് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം പോയപ്പോഴേക്കും ഒരു റെസ്റ്റോറൻറ്റ് കണ്ടു. വലിയ റെസ്റ്റോറൻ്റ് ഒന്നുമല്ല, ചെറിയ റെസ്റ്റോറൻ്റ് ആയിരുന്നു. ഒരുപാട് തിരക്കുണ്ടായിരുന്നു അതിനകത്ത്. സീറ്റ് കിട്ടാൻ കുറച്ച് പാടുപെട്ടു. കാരണം ഒരു ഫാമിലി ഫുഡ് കഴിച്ചിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് വരണ വരെ ഞങ്ങളവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്തിട്ടൊക്കെയാണ് ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയത് കേട്ടോ. ഫുഡ് കഴിക്കലും കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി പിന്നെ നേരെ പോകുന്നത് നമ്മുടെ റിസോർട്ടിലേക്കാണ് കേട്ടോ. ഇപ്പോൾ സമയം 3:30 മണിയായിട്ടുണ്ട്. 2 മണിക്ക് എത്താമെന്നാണ് വിചാരിച്ചത്, പക്ഷേ നടന്നില്ല. നമ്മൾ ഓൺലൈനിൽ കണ്ടിട്ടാണ് ഈ റിസോർട്ട് ബുക്ക് ചെയ്തത്. അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ, നല്ല വൈബൊക്കെയാണ്, കാണാനൊക്കെ കൊള്ളാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ റൂം കേട്ടോ, 501. അപ്പോൾ ഇവിടുത്തെ ബാൽക്കണിയിലെ വൈബൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റൂം തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. നല്ല വൃത്തിയുണ്ടായിരുന്നു, കാണാനും കൊള്ളാം കേട്ടോ. റീലിന് വേണ്ടിയും യൂട്യൂബ് ലോങ് വീഡിയോയ്ക്കും വേണ്ടിയിട്ട് ഒരുമിച്ച് കിടക്കുന്നൊരു വീഡിയോയും കൂടി ഞങ്ങളെടുത്തു. സോ വളരെ വളരെ മനോഹരമായൊരു നിമിഷമാണത് കേട്ടോ. ഗെയ്സ്, നമ്മളെടുത്ത ഈ റിസോർട്ടിൽ പൂളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു ക്ലൈമറ്റ് വെച്ചിട്ട് പൂളിലിറങ്ങാൻ പറ്റും തോന്നുന്നില്ല. ദൂരെ നിന്നുള്ള ഒരു വീട് ഞാൻ കണ്ടു. ഇതൊന്ന് സൂം ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നോക്കി, എത്ര ലോങ്ങാണ് നമ്മൾ നിൽക്കണതില്ലേ. ആ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ആരോ ഇരിക്കുന്നുണ്ട്. ഈ സമയം സനിത ആദ്യം തന്നെ കുളിക്കാൻ കയറിട്ടോ, പിന്നെ അശ്വതിയും കയറി. പുറത്തെ ചീവിടുകളുടെയും തവളയുടെ ഒക്കെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ഒരു വൈബ് തോന്നണില്ലേ? നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്കിതൊക്കെ ഭയങ്കര കൗതുകമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഞാനും എൻ്റെ ഡ്രസ്സൊക്കെ മാറി ഫ്രഷായിട്ടോ. ഗെയ്സ്, ഇതിൻ്റെ പുറത്തുള്ള വൈബ് കണ്ടു. താഴെ കുറച്ച് കുട്ടികളൊക്കെ നമ്മുടെ പൂളിൽ കുളിക്കുന്നുണ്ട്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കി, നമുക്ക് ചുറ്റും കാടാണ് കേട്ടോ. ഭയങ്കര ഒരു പൊക്കത്തിലാണ് ഈ റിസോർട്ട് തന്നെ ഇരിക്കുന്നത്.
ഗെയ്സ്, എൻ്റെ ജീവിതത്തിലെ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ വാഗമണ്ണ് വരുന്നത്. കേട്ടിട്ടുണ്ട്, വീഡിയോയിൽ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. പിന്നെ ഇവിടെ എത്തി എന്നുള്ളത് നമ്മൾ നമ്മുടെ വീട്ടുകാരൊക്കെ വിളിച്ച് പറയണമല്ലോ. അപ്പോൾ അശ്വതി സനിതയൊക്കെ വീട്ടിലേക്കൊക്കെ വിളിച്ച് പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. സനിതയ്ക്ക് എന്താണ് പറയാനുള്ളത് ഈ ട്രിപ്പിനെ കുറിച്ച്?
വീട്ടില് കിളിയെ കൂട്ടിലിട്ട് അടച്ച പോലുള്ളൊരു സ്ഥിതിയാണല്ലോ.
അതെ,
എന്തിനും പേരൻസിനോട് ചോദിക്കണം.
ചോദിക്കണം.
അവര് അങ്ങനെ ആ ഒരു കാലഘട്ടത്തൊന്നും എവിടേക്കും അങ്ങനെ വിടില്ല. സ്കൂളില് ടൂർ പോലും
പോവാനുള്ള ഒരു തരം അനുവാദം ഉണ്ടായിരുന്നില്ല എനിക്കെന്ന് പറഞ്ഞാൽ. എൻ്റെ ലൈഫിൽ തന്നെ എനിക്ക് എൻജോയ്മെൻ്റ് ഇല്ല.
ഫസ്റ്റ് ടൈം.
ഫസ്റ്റ് ടൈമാണ് ഫ്രണ്ട്സായിട്ട് ഇതുപോലെ ഇത്ര ലോങ് ആയിട്ടുള്ള ട്രിപ്പ് യാത്ര ചെയ്യുന്നത്.
അതെ അതെ, ഫ്രണ്ട്സായിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്.
എൻ്റെ ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ്. പക്ഷെ
പോയിട്ടുണ്ട്.
ഇന്നത്തെ കാലത്തൊക്കെ എന്താ പഠിക്കുന്ന സമയത്ത് തന്നെ ട്രിപ്പ് പോകൂല്ലേ?
ഉം.
പക്ഷെ നമുക്കൊന്നും അങ്ങനെ ഇല്ല. ഞങ്ങളുടെ ഒന്നും ലൈഫിൽ അതില്ല. സ്കൂള് വീട് സ്കൂള് വീട് അല്ലേ സരിത?
വീട് വിട്ടോ അമ്പലം, അമ്പലം വിട്ടോ വീട് എന്ന് പറയുന്ന മാതിരി.
അത്രമാത്രം ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളല്ലേ ഒരു സാധനം എടുത്തിട്ടില്ല, നോക്കട്ടെ. അത് ഞാൻ വരുമ്പോൾ ഇതിൽ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. ഇത് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു.
സന്തോഷം. ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെയൊന്നും വരുന്ന്.
അതെ അതെ,
അതെ, ഇത് ഞങ്ങളുടെ ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു അനുഭവമായിരിക്കും
അതെ.
അനുഭവമാണ്.
അല്ലേടി?
വിചാരിച്ചാ നടക്കാത്തതായിട്ട് ഒന്നുമില്ല. അതാണ് പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം അല്ലേ? നമ്മൾ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നടക്കാത്തതായിട്ട് ജീവിതത്തിൽ ഒന്നുമില്ല.
അതെ, പക്ഷെ എല്ലാത്തിനും ഓരോ സമയം ഉണ്ടായിരിക്കുമല്ലേ?
പക്ഷെ അതിന് സമയമുണ്ട്. പിന്നെ അതിൻ്റെതായ കാര്യങ്ങൾ ചെയ്യാൻ നമ്മളും കൂടി പ്രയത്നിക്കണം. വെറുതെ ആവില്ലല്ലോ ഒന്നും, അല്ലേ?
അതെ,
കുറേ ദിവസമായി ഞങ്ങൾ ഈ പ്ലാനിങ്.
ഞങ്ങൾ ഓണത്തിന് മുമ്പ് ഒരു പ്ലാനിങ് ചെയ്താണ് ഇങ്ങനെ ഈ ട്രിപ്പ് വരാമെന്നുള്ളത്. ഇറങ്ങുന്ന സമയത്ത് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറേ ഫോട്ടോസ് എടുക്കാനുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ചെന്നിട്ട് കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാം. അവർ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു നൈറ്റ് നിങ്ങൾക്ക് ഡിന്നറിന് എന്താ വേണ്ടതെന്ന്. അപ്പോൾ ചപ്പാത്തിയും ചിക്കൻ കറിയാണ് ഞങ്ങൾ പറഞ്ഞത്. ഒരു 8:30 മണിയായപ്പോഴേക്കും നമ്മുടെ ഫുഡൊക്കെ റെഡി ആയി എന്ന് പറഞ്ഞിട്ട് അവർ വിളിച്ചു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ചപ്പാത്തി ചിക്കൻ റോസ്റ്റായിരുന്നു കേട്ടോ. ചിക്കൻ കുറച്ച് എരിവുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് എനിക്ക് തോന്നി. ഉച്ചയ്ക്ക് തന്നെ മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റിയിട്ടില്ല, ഒരു തൃപ്തികരമല്ലാത്ത ഫുഡായിരുന്നു. അതുകൊണ്ട് ഈ ഒരു ഫുഡ് അത്യാവശ്യം ടേസ്റ്റോടെ കഴിക്കാൻ പറ്റിയതിൽ സമാധാനമായി. അങ്ങനെ അവിടെ കുറച്ച് ക്യാരംസും അതേപോലെ ചെസ്സൊക്കെ ഉണ്ടായിരുന്നു കളിക്കാനായിട്ട്. അപ്പോൾ കുറച്ച് നേരം അവിടെയൊക്കെ പോയിട്ടൊന്ന് നിന്നു. സത്യം പറഞ്ഞാൽ ഈ രണ്ട് കളികളും എനിക്കറിയത്തില്ല. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഒരു വൈൻ പാർട്ടി. വീട്ടിൽ നിന്ന് വരുമ്പോൾ ഞാൻ കുറച്ച് വൈന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം നൈറ്റ് അതൊക്കെ കഴിച്ച് ഞങ്ങൾ കുറേ ഡാൻസൊക്കെ കളിച്ച് വീഡിയോ ഒക്കെ എടുത്ത് കിടന്നുറങ്ങി. ബാക്കിയുള്ള വിശേഷങ്ങൾ പാർട്ട് 2-ലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ പാർട്ട് 2 ആരും കാണാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.